ഹലോ ഹായ്. എന്ത് കട്ടാക്കാനാ?
സിമ്മ് കട്ടാക്കാണ്.
അത് ഇവിടെ പോണം. ഏതാണ് എൻ്റെ സിം? ഏതാ?
ഇതെന്തോ ജംഷീറ.
അത് തന്നെ പൊടിച്ചിട്ടാ പോരെ?
എത്തിസ്ഥലത്താ?
അല്ലടാ, ചുക്കൊന്നും ഇത് ഇതിടാൻ പറ്റും.
ഏ, അതവിടെ പോണം. ഏ
ഇവിടെ തന്നെ ചുരുക്കിട്ടാ പോരെ?
അല്ല, അത് പറ്റില്ല, കട്ടാക്കണം. ഹലോ ഹായ്, നമസ്കാരം എല്ലാവർക്കും, പ്രകാശം പരക്കട്ടെ.
ഇതിടാൻ പറ്റും.
അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇടാൻ പറ്റുമോ?
അപ്പോൾ എന്താ വീഡിയോ എന്ന് പറഞ്ഞാൽ കുക്കിംഗ് ആണ്.
എന്തായാലോ
ആകെ ബഹളമാണ് കേട്ടോ, ആകെ ബഹളമാണ്. അന്നത്തെ കുക്കിംഗ് വീഡിയോ ആണ്. നമ്മൾ സാനിബിക്കാൻ്റെ ഒരു സ്പെഷ്യൽ മീൻകറി ഉണ്ടാക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്. മൂപ്പർ എന്നെ പറഞ്ഞതാണ് മീൻ വാങ്ങിക്കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ ഞാൻ നല്ല കറി വെച്ചതാന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അതിൻ്റെ പരിപാടിയില്ല. സാനിക്ക ആ ബാത്റൂമിൻ്റെ ഡോറൊന്ന് ലേശം ചാരിയേക്ക്. കാരണം നമുക്ക് സൗകര്യങ്ങൾ കുറവാട്ടാ. നമ്മൾ റൂമിൻ്റെ ഉള്ളിലുള്ള പരിപാടികളാണ്. എല്ലാവരും ഉണ്ട് കേട്ടാ. ഇതാ ജംഷീറുണ്ട്, അതേപോലെ അസർഫൊക്കെ ഉണ്ട്, സാനിക്കുണ്ട്, ബഷീർ അപ്പുറത്ത് പുറത്ത് നിൽക്കുന്നുണ്ട്. എല്ലാവരും ഉണ്ട്. നമ്മുടെ സുഹൃത്തുക്കൾ ഇതാ ബഷീർക്കഥ വന്ന്. അപ്പോൾ എല്ലാവരും ഉണ്ട്. എല്ലാവരും കൂടിയിട്ടുള്ള പരിപാടിയാണ്. അപ്പോൾ എന്തായാലും ഇൻഷാല്ലാ നമുക്ക് നേരെ വീഡിയോ പോയിട്ട് എല്ലാ കാര്യങ്ങളും കാണാം. സ്പെഷ്യൽ മീൻ കറി പരിപാടി നടന്നുകൊണ്ടിരിക്കട്ടാ.
അത് പോവാൻ കട്ട് ചെയ്യുന്നു. എന്ത് ചെയ്യാ?
ചട്ടപ്പട ചട്ടപ്പട പരിപാടിയാണ്. ഇവിടെ കട്ട് ചെയ്തിട്ടുണ്ട്.
അത് കട്ട് ചെയ്യണം.
മീനിതാ, ഇത് പൊരിക്കാനുള്ളത്, ഇത് ഈ മീൻ പൊരിക്കാനുള്ളതാണ്, ഇത് കറിക്കുള്ളത്.
പോയിട്ട് ലേശം കട്ട് ചെയ്താൽ മതി.
അങ്ങനെ രണ്ടായിട്ട് വെച്ചിട്ടുണ്ട്. ബാക്കി ഇത് സവാള ഒരുപാട് പൊരിച്ചിട്ടുള്ള അസർഫക്ക.
കൈ കാണുമ്പോ നോക്കുന്നു.
പിന്നെ ഉപയോഗിച്ചൂടെ?
ഉപയോഗിക്കുക അതല്ല, ഇത് മേടിച്ചപ്പോ ഇത് കണ്ടമാന സാധനം, ഇതിൽ കണ്ടമാന സാധനം ഉണ്ടല്ലോ പഠിച്ചോനെ.
നമുക്ക് ഇനി നോക്കണ്ടേ?
ഏ ആ അല്ല, അതൊക്കെ അപ്പൊ അതൊക്കെ ആ സാധനങ്ങളൊക്കെ അവിടെ റെഡി ഉണ്ട്.
നമുക്ക് ഇനി ബുക്ക് ചെയ്യണ്ടേ? ബഷീർക്കൊന്ന് കുത്തട്ടെ.
വെളിച്ചെണ്ണ നമ്മളെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന വെളിച്ചെണ്ണ നമ്മൾ കുക്ക് ചെയ്തിട്ടില്ല.
ഇല്ലല്ല, ആദ്യതാ.
ഇല്ലല്ല, അത് ഇതാ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന വെളിച്ചെണ്ണ അവിടെ ഉണ്ട്. ഞങ്ങളതിൽ കുക്ക് ചെയ്തിട്ടില്ല. ഇപ്പൊ ഞങ്ങൾ ഉപയോഗിക്കുന്ന വെളിച്ചെണ്ണ താട്ടാ. ഇത് പോരാ ഇരിക്കുന്നുണ്ട്.
ഓരോ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കും.
ഇവിടെ ഉള്ളി ഉള്ളി കാര്യങ്ങളായി അങ്ങോട്ട് ഉള്ളി കാര്യങ്ങൾ അങ്ങനെ വന്നിട്ടിരിക്കുന്നുണ്ട്.
അതില് ഇതിലിട്ടാ വിളിച്ചത് കേട്ടാ.
പുളി ഞങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ട്. പുളി ഇപ്പോൾ വരും. പുളി വന്നു കഴിഞ്ഞാൽ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ സെറ്റാക്കും. നല്ലൊരു മീൻകറിയും ചോറും.
തക്കാളി, തക്കാളി പഴുത്ത തക്കാളി മതി.
ചോറ് കഴിക്കണമൊക്കെ ചോറ് കഴിക്കാം, ചോറ് കഴിക്കണമൊക്കെ ചോറ് കഴിക്കാം, കുബൂസ് കഴിക്കണ കുബൂസ് കഴിക്കാം.
തക്കാളി മതി. ഇതാ ഇതുപോലത്തെ
എപ്പോ വന്നാലും ഈ ചങ്ങായി കുക്ക് ചെയ്യാൻ ഇത്ര ഒരു ഭ്രാന്തൻ, ഇതുപോലത്തെ ഒരു ചങ്ങായി വേറില്ല. കുക്ക് ചെയ്യാൻ തന്നെ ഭയങ്കര ഭ്രാന്തൻ. മൂപ്പരെ ചെയ്യുള്ളൂ.
മൂപ്പരെ നമ്മൾ ഞാൻ മൂപ്പരെ കൈക്കാരനാ.
ആ വേറൊരാൾക്ക് വിടില്ല.
ഈ തൊപ്പിന്റെ രസം മനസ്സിലാവില്ല. ഈ തൊപ്പി എപ്പോ നോക്കിയാൽ എല്ലാ ഫോട്ടോയിലും ഉണ്ട്.
ഇന്റതാ മൂപ്പരതാ.
ഈ ഒറ്റ തൊപ്പിയല്ലേ ഉള്ളൂ.
ലൈവ് ലൈവാ ലൈവാ
ഇളക്കാം.
അതൊന്നും ഒരിക്കലും വരില്ല. അതിനെപ്പറ്റി
സാറിന് ഏതാ ഇഷ്ടം പറഞ്ഞു? തക്കാളിയോ?
തക്കാളി ഇഷ്ടല്ല.
അല്ല, ഈ തക്കാളിയാണില്ലേ, വെള്ളത്തിലുള്ള തക്കാളി, അത് ചുവന്ന
ഇന്ന് പോയിട്ടേ എവിടേക്ക്?
പോയിട്ട്
തക്കാളി.
ആ വാങ്ങിക്കോ വാങ്ങിക്കോ.
ടേസ്റ്റ്.
പോയിട്ട് വാ, പോയിട്ട് വാ. ഓനെ പറഞ്ഞോട്ടെ. മസാല റെഡിട്ടാ. ഇതിലേക്ക് ഇടാനുള്ള മീനിതാ. ഇതല്ല, ഇതാണ് നമ്മൾ കറിയിലേക്ക് ഇടുന്നത്. ഇത് പൊരിക്കാളാട്ടാ. ഇത് പൊരിക്കും. ഇത്
മീൻ
എന്താണ് മീനിതാ മസാല ഇട്ടിട്ട് നല്ല പൊരിക്കാൻ വേണ്ടി നല്ല മസാല സാധനം സ്പെഷ്യൽ മസാല ഇവിടെ വെച്ചിട്ടുണ്ടാ.
നമ്മളെ പുളിയൊക്കെ
ഇത് പിടിച്ചിട്ട് വെച്ചിക്കേട്ടാ, അടിപൊളിയായിട്ട്. പിന്നെതാ പുളിയാ, പുളിയാണോ? ഇഞ്ഞോണോ? ഒറ്റ മിനിറ്റ്.
തുറക്ക് കഷ്ണം.
അസർക്കാർ പുളി എടുത്തോ, ഒരു വർഷം പുളി എടുത്തോ. അതാ സാധനക്കാരൻ്റെ സ്പെഷ്യൽ മസാല മീൻ കറിക്കുള്ളതാ.
തുറന്നോ തുറന്നോ.
ആയ് മീനതാ വെന്തോണ്ടിരിക്കട്ടാ. മീൻ ഇട്ടിക്കണ നല്ല അയില അടിപൊളി. ആവിന്റെ പൊന്നെ നല്ല മണം വേന്നിട്ടാ. ഇത് കുറച്ചും കൂടി വെള്ളം ഒഴിക്കണം.
വെള്ളം വരണേ പുളിയോളം.
അതല്ല, ആ പുളി വെള്ളം ഒഴിക്കണ്ടല്ലേ? ഓക്കെ ഓക്കെ.
അതിലിപ്പോ വെച്ച് തുറന്നോ തുറന്നോ.
ആ സെറ്റ് സെറ്റ്. തുറക്കണം. എന്നാ വെച്ചോളി വെച്ചോളി. പുളി വെള്ളം ഒഴിക്കും. ആ കുരു ഇതാക്കി പിടിച്ചിട്ടാ. ആ ഇവ എന്നാ ഇവിടുന്ന് ഞാനിപ്പുറത്ത് കൊടുക്കാം, ഞാൻ പുറത്ത് കൊടുക്കാം.
എന്റെ സാധനം സാധനം തട്ടരുത്.
ഏയ് പൊന്നു മോനെ, ഞാൻ ഇപ്പൊ കാല് വായിക്ക് പോയിരുത്താ. ആ വെള്ളം തുറക്കണം. അസുഖ അസുഖ ഇതാ ഈ തുണി ഇതാ, ഈ തുണി ഇതാ, ഇതാ തുണി, ഈ തുണി ഇതാ. ആ തുണി എടുത്തിട്ട് ആ വെള്ളം തുറച്ചാ അല്ലേ ഇപ്പൊ വായിക്ക് വെക്കൂട്ടാ. ഞാൻ അപ്പൊ തന്നെ വീണിരുന്നു. അപ്പൊ അതാ അടിപൊളിയായിട്ട് കറി സെറ്റാണ്. പൊരിക്കാനുള്ളതാണ് മസാല ടച്ചിട്ടുണ്ട്. ആ കുരുക്കെ ഒഴിവാക്കട്ടെ കൈ. അതോ
കുറച്ച് വെള്ളം വെച്ചടാ.
എന്തിനാണ് ആ കുപ്പിന്ന് രസം വെള്ളം ചോദിത്താ സുഖ?
ആ കുപ്പിയിലെന്ത് കുറച്ച് വെള്ളം വെച്ചടാ അസുഖ.
അത് വെള്ളം ഇല്ലേ ഇതില്? ഇവിടെ നിന്ന് സുഖ ഏത് കുഴപ്പമൊന്നുമില്ല.
ഇത് തരി വെച്ചോ.
അത് മഞ്ഞ മഞ്ഞ നീല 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 ആ നീല ആ നീല ആ ആ
ഒഴിച്ചോളി. ആ മതി മതി, പോയിച്ചോ ഒഴിച്ചോളി, ഫുള്ള് വെച്ചോ.
അയ്യോ അടിപൊളി അയിലക്കറി, സൂപ്പർ അയിലക്കറി. പെട്ടെന്നുണ്ടായൊരു സംഭവം കേട്ടോ. പെട്ടെന്ന് ഇങ്ങനെ ഇരിക്കുമ്പോ അല്ലേ, പെട്ടെന്ന് ഇങ്ങനെ ഇരുന്നപ്പോ തോന്നല് ഇങ്ങനെ ഉണ്ടാക്കാൻ എന്നുള്ള തോന്നിട്ട് ഉണ്ടാക്കിയതാണ്. അയിലക്കറിയും അയില പൊരിച്ചതും. ഇനി അയില പൊരിച്ചത് പൊരിക്കണപ്പോ കാണിച്ചിട്ടാ വേറെ ലെവല്. പൊളി പൊളി. മൂടി വെക്കട്ടെ. ഇനി മൂടണ മൂടണോ? വേണ്ട.
ഞാൻ നടക്കട്ടെ.
ചേട്ടാ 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 ഇതാ.
അവിടെ
ആരാപ്പ ഉണ്ടാക്കണേ? തിങ്കളാഴ്ച പാട്ടുകാരൻ. തിങ്കളാഴ്ച പാട്ടുകാരൻ നിന്നിട്ട് കറി ഉണ്ടാക്കണ്. എന്താ തന്നെ സൗസർമ്മ ചെസ് കളിക്കണ.
സൂപ്പർ കുക്കാ.
അല്ല, ഭക്ഷണം ഉണ്ടാക്കാൻ വേണ്ടി ഇങ്ങനെ ഒരു ആർത്തിലൊരു മനുഷ്യനെ ഞാൻ ജീവിതത്തിൽ കണ്ടിട്ടില്ല. ഇന്ന് രാവിലെ എണീച്ചിട്ട് എന്നോട് ചോദിക്കണേ, രാവിലെ എണീച്ച് എനിക്കൊരു ഉള്ളി വേണ്ട, ഞാൻ ഉള്ളി അരിയിട്ടത് രാവിലെ. രാവിലെ എണീച്ചിട്ട് ഞാൻ ഒരു ഉള്ളി അരിയിട്ടത്. ഉപ്പ് കുറവുണ്ടാവും, ഉപ്പ് കുറവുണ്ടാവും, ഉപ്പ് കുറവുണ്ടാവും. ഉപ്പ് നമ്മൾ അധികം ഇട്ടിട്ടില്ല.
മറ്റേ മാത്രമേ ഇട്ടുള്ളൂ.
ആ ഉപ്പ് കുറവുണ്ടാവും കേട്ടോ. ഉപ്പിട്ടോ നമ്മ ഉപ്പിൻ്റെ പാത്രം ഇതാ ഇരിക്കും, ഇതാ ഇരിക്കും. ആ തന്നെ ഇതാണ് ഉപ്പിൻ്റെ പാത്രം. അതാ ആ നീല, ആ നീല അതന്നെ.
എരിവ് കുറവുണ്ട്.
ഇതിലുണ്ടാ എന്നാ കുറച്ച് മുളക് പൊടി, മുളക് പൊടി അതല്ലേ കിടക്കണേ.
ഒരു കാര്യം ചെയ്തോ, രണ്ടുകൂടി മിസ്സാക്കി കിട്ടോ. കുറച്ച് ഈ മുളക് പൊടി ഇടാം, കുറച്ച് കാശ്മീരി ചില്ലി ഇടാം. അപ്പൊ കളറുണ്ടോ?
കളറാക്കാൻ പറ്റും.
കളർ വേണ്ടേ? എന്നാ വേണ്ട.
മീൻകറിയല്ലേ?
അന്നാ തിന്ന് കുറച്ച് മുളക് പൊടി ഇട്ടോ.
ഇതിപ്പോ ആകെ പുളിയും മീനിന്റെ വെള്ളം മാത്രം.
അന്നാ ഇതിൽ മുളക് പൊടി ഇട്ടോ. മുളക് പൊടി ഇട്ടോ.
അത് ടേസ്റ്റ് ആവും.
മുളക് പൊടി ഇടാ, മുളക് പൊടി ഇടാ. ആയിരിക്കണം.
എരിവ് വേണ്ടി സാധിക്കട്ടെ.
ഇത് അടിക്കാം, ലേശം അടിക്കാം. ഞാൻ നോക്കാം, ഞാൻ നോക്കാം.
എന്താ എനിക്ക് കുറവുണ്ടോ?
ചൂടായിക്കോട്ടെ.
പറയ്.
കുറച്ച് ഉപ്പിട്ടോ.
ഓ അല്ലേ?
എരിവ് കുറവാണ്. ആ, ഒരു ലേശം കുറവാണ്, ഒരു ലേശം കുറവാണ്. കൂടുതലല്ല കേട്ടോ, കുറച്ച് കുറച്ച് അല്ലേ? ഒരു പടിക്ക്
എരു പുളി മതി.
പുളി ലേശം കുറവാണ്. പുളി കുറവാ, കുറവാ, പുളി കുറവാ.
വേണോ? ഇങ്ങോട്ട്.
ആ, പുളി കുറവാണ്, പുളി ഇല്ല.
അല്ല, പുളി വേണ്ട. പുളി കൊടുമ്പോ നല്ല പുളി വേണ്ട നമുക്ക്. ഒരു തരി പോലെ ഒരു തരി ഉപ്പിന്റെ കുറവുണ്ട്, ഒരു അര ടീസ്പൂൺ എരിവിന്റെ കുറവുണ്ട്.
ഏ, മതി മതി മതി. ഉപ്പുണ്ട്. മുളക് പൊടി, മുളക് പൊടി കുറച്ച് മല്ലിപ്പൊടി കിട്ടും. ഒരു ലേശം മല്ലിപ്പൊടി കിട്ടും.
ആയിക്കോട്ടെ, അത് ഞാൻ സമ്മതിച്ചു, അത് ഞാൻ സമ്മതിച്ചു, അത് ഞാൻ സമ്മതിച്ചു.
അപ്പം ചീറും സാധനം, ചീറും. ആ സാധനം ചീറും അല്ലേ? ഞാൻ പറഞ്ഞ കറക്റ്റല്ലേ? ആ, അതാ ഞാൻ പറഞ്ഞത്.
ഇതാ
ആ, മതി മതി, കറക്റ്റ് കറക്റ്റ്. ഏയ് ഫുള്ള് ഒരു അര സ്പൂണ് മുളകും പൊടി.
മുളകും പൊടി. ഇതാ
ആ, മതി മതി മതി. സാധനം ചീറും.
ഒരു തരി ഇട്ട് കഴിഞ്ഞാൽ വേറെ കാര്യം റെഡി.
ഒരു അരിപ്പ് സാധനം ചീറും. പിന്നെ ഇഞ്ചും ഇതൊന്നും ബാക്കിയില്ലല്ലോ, അല്ലിട്ടില്ലേ?
ഇല്ല, ആ
മതി മതി മതി. നമുക്കൊരു കറിയില്ലേ വേണ്ടല്ലോ. ഇനി ഒന്ന് വറ്റി കഴിഞ്ഞാണല്ലോ, വറ്റിയ സാധനം സെറ്റാവും.
അടിപൊളി. അതിന് മുകളിൽ മല്ലിച്ചപ്പ്
ആ, മല്ലിച്ചപ്പിടണം, മല്ലിച്ചപ്പ് നമ്മൾ കൊടുത്തിട്ടുണ്ടല്ലോ.
ഇട്ട് കഴിഞ്ഞാൽ
സാധനം സെറ്റ്, വേറെ ഒത്തല്ല. എന്താ സാധനം നോക്കണം. ഏയ്, എന്താ കറി? ജാതി കറി നിങ്ങൾക്ക് അവിടെ കിട്ടാം. റെസിപ്പി വേണമെങ്കിൽ എഴുതി തൊളിട്ടാ അല്ലേ?
അതെ.
റെസിപ്പി വേണമെങ്കിൽ എഴുതി തൊളി. ജാതി കറി നിങ്ങൾക്ക് ജീവിതത്തിൽ കാണാം. തിങ്കളാഴ്ച പാട്ടുകാരന്റെ കറിയാണ്. ഓരോ മീനിന്റെ പേരിലും ഒരു മീനിന്റെ പേര് തിങ്കളാഴ്ച, ഒരു മീനിന്റെ പേര് ചൊവ്വാഴ്ച, ഒരു മീനിന്റെ പേര് ബുധനാഴ്ച, ഒരു മീനിന്റെ പേര് വ്യാഴാഴ്ച. പിന്നെ ലാസ്റ്റ് കണ്ട മീൻ ഏതാണ്? ഞായറാഴ്ച കണ്ട മീൻ സങ്കട കാഴ്ചയാണ് നമുക്ക് തന്നത്.
നീ ചത്തം ചെയ്താ ആ സെറ്റാ.
അതെ, ഓക്കെ അല്ലേ? അതാ ഞാൻ പറഞ്ഞത്. എനിക്കറിയാന്ന്, ഞാൻ അറിയുന്നത്, അതുകൊണ്ട് ഞാൻ പറഞ്ഞത്. സെറ്റല്ലേ? ഇനി ഇതിലേക്കേ കറിവേപ്പില പൊട്ടിച്ചിട്ട്, ആ പിന്നെ കറിവേപ്പില പൊട്ടിച്ചിട്ട്, നല്ല കറിവേപ്പില ആദ്യം കറിവേപ്പില, പച്ച കറിവേപ്പില പൊട്ടിച്ചിട്ടോ.
വേണം കറിവേപ്പില വേണ്ടി മല്ലിച്ചപ്പ്. ആ മതി.
പച്ച കറിവേപ്പില അത് നീളത്തിലാണ് കേട്ടോ. അത് കേട്ടോ, അത് മുറിക്കണം, മുറിക്കണം, ഒന്നും വേണ്ട, ഒന്നും വേണ്ട.
കഴിയാ.
ആ, കൈക്കള കൈക്കള കൈക്കള.
അതാണ്
ആ, അല്ല, കൈക്കണം കൈക്കണം, കൈക്കണം പറ്റില്ല. കൈക്കിട്ട് അങ്ങനെ നീളത്തിലാണ് കേട്ടോ. ഒരു മൂന്നെണ്ണം. എത്ര ഉണ്ട് ഗ്ലാസ് കൊടുക്കാൻ നിങ്ങളെ കയ്യിൽ? എന്താ ഒന്നുകൂടി വേണം?
അല്ല, മൂന്നുണ്ട്.
ഉണ്ടാ? ആ, മതി മതി മതി. ആ, ഒരു മൂന്നെണ്ണം നീളത്തിനിട്ടാ. ഒരു ചെറുതായിട്ടൊന്ന് മൂടി വെക്കുക. നിങ്ങൾ കയ്യും കയ്യുമ്പോൾ മല്ലിച്ചപ്പെടുക, വേറെ ഒന്നും നോക്കല്ലേ.
കുറച്ചിട്ട് മല്ലിച്ചപ്പ്
സാധനം ചീറും. ചോറ് ഇവിടെ റെഡിയല്ലേ? ആട്ടോ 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 ആട്ടോ.
അല്ലേ?
ആ, നീളത്തിലാണ്. ആ, മതി മതി, സെറ്റ്. ആ, ഒന്നും കണ്ടോ, അങ്ങനെ കിടന്നിട്ട് എനിക്ക് ആ കറിവേപ്പിന്റെ മണണ്ട് കയറണം. വേറെ ഒന്നും കണ്ടോ, സെറ്റാണ്.
ആ മുകളിൽ.
അയ്യവ, മതി. ഒന്നാണ്ട് വന്നിട്ടെ.
രണ്ട്.
മീന് പൊരിച്ചോണ്ടിരിക്കുന്ന വേറെ ലെവല്. ഒന്ന് നോക്കണം. സാധനമൊക്കെ അവിടെ ആകെ പരന്നെടുക്കട്ടെ, ആകെ പരന്നെടുക്കുന്ന സാധനം ഇനി ലെവലാക്കണം കേട്ടാ.